ഹലോ ഗൈസ്, രാവിലെ തന്നെ ആശാതല കെട്ടി എഴുന്നള്ളിയിട്ടുണ്ട് മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. എന്ന് ഞാൻ പതിനൊന്ന് മണിയാകുമ്പോൾ എണീക്കുന്നു. ഇന്ന് പത്ത് മണിയായപ്പോഴേ ഈ നാശം വന്ന് വലിച്ചു പൊക്കി എന്നെ എൻ്റെ ഉറക്കം കളഞ്ഞ് അരമണിക്കൂർ ഉറങ്ങാനുള്ളായിരുന്നു എനിക്ക്. എന്തിനാ രാവിലെ തന്നെ വന്നേ? ആ ആ കഥ പിന്നെ പറഞ്ഞുതരാം. കുറച്ചു നേരം കൂടെ ഉറങ്ങിയിട്ട് കിടന്നിട്ട് ഞാൻ വരാം.
ഇല്ല, നീ ഉറങ്ങത്തില്ല.
ആ ഉറങ്ങുന്നില്ല, ഞാൻ വെറുതെ കിടക്കട്ടെ കുറച്ചു നേരം.
ഇല്ല, വെറുതെ കിടക്കില്ല.
ശല്യം ശല്യം ശല്യം.
ഗൈസ്, ആശാതലയ്ക്ക് മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇതേ നോക്ക്, അവിടെ സീൻ തന്നെ. ആശാതലയ്ക്ക് മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആശാതല എന്തിനാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആശാതല ആശാതല വർക്ക് ഫ്രം ഹോമാണ്. ആശാതല ആക്ച്വലി ഉമ്മി ശരിക്കും വർക്ക് ചെയ്യുന്നത് ഡൽഹിയിലാണ്. അപ്പോൾ അവൾ വർക്ക് ഫ്രം ഹോം എടുത്ത് നാട്ടിൽ പോകുന്നു. അവിടെ അങ്ങ് ആരുമില്ല, അവൾക്ക് വർക്ക് വർക്ക് ഫ്രം ഹോം ചെയ്താൽ മതി. അപ്പോൾ കുറേ നാളായിട്ട് വീട്ടിലാണ്. സോ ഇന്ന് അവരുടെ അവിടെ ചിറയൻകീഴ് ഭാഗത്ത് രാവിലെ എയ്റ്റ് ടു ഫൈവ് കറണ്ടില്ല, എന്തോ പണിയൊക്കെ നടക്കുകയാണ്. അത് കാരണം അവർക്ക് പണിയെടുക്കാൻ പറ്റില്ല. സോ എന്ത് ചെയ്തു, ആശാതല രാവിലെ തന്നെ നമ്മുടെ ഫ്ലാറ്റിലോട്ട് പോകുന്നു. ഇവിടെ പവർ ബാക്കപ്പ് ഒക്കെ ഉണ്ട്, കറണ്ട് പോയാലും ഇരുന്ന് വർക്ക് ചെയ്യാം. അതുകൊണ്ട് പണി മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ആശാതല രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നത്. അവൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് കുറേ പണിയൊക്കെ ഉണ്ട്. അവൾ അവിടെ ഇരുന്ന് പണിയെടുത്തോട്ടെ. ആ സമയം കൊണ്ട് ഞാനും അച്ചൂട്ടനും ലുലു മാൾ വരെ പോകാം എന്ന് വിചാരിക്കുന്നു. ഓ അച്ചൂട്ടാ, ഓക്കെ, ഞാനും അച്ചൂട്ടനും ലുലു മാൾ വരെ പോയി സാധനങ്ങൾ വാങ്ങട്ടെ. അപ്പോഴത്തേക്ക് രന്തർ ദിനേശും ആശാതലയും കൂടെ അങ്ങ് വരും എന്നാണ് പറയുന്നത്. വരുവാടേ?
വരും വരും വരും.
വരും വരും വരും. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് പോയിട്ട് കുറേ സാധനങ്ങൾ തീർന്നിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഓട്ട്മീൽ ഉണ്ടാക്കുന്ന സീഡ്സ് ഒക്കെ തീർന്നു, അതൊക്കെ വാങ്ങണം. അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന റൈസ് തീർന്നു, ബസുമതി റൈസ് അത് തീർന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതെല്ലാം പോയി വാങ്ങി സ്റ്റോക്ക് ചെയ്തുകൊണ്ട് വരാം. വന്നിട്ട് വേണം ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ. അതെന്താണെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. വന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. ആശാതല മീറ്റിങ്ങിലായിരുന്നു, അല്ലായിരുന്നെങ്കിൽ ആശാതലയുടെ കുറച്ച് അഭിപ്രായങ്ങളൂടെ നമുക്ക് ഇതിനകത്ത് കുത്തിക്കയറ്റായിരുന്നു. പോട്ടെ, നമുക്ക് പോയിട്ട് വന്നിട്ട് അല്ലെങ്കിൽ ലുലു മാളിൽ വെച്ച് ആശാതലയുടെ അഭിപ്രായങ്ങൾ നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഓക്കെ, ലുലു മാളിൽ വെച്ച് കാണാം. മീറ്റിംഗ് കഴിഞ്ഞു ഗൈസ്. ദേ പറയൂ ആശാതലെ, ഇവിടെ വന്നിട്ട് എന്തിനാണ് നീ എഴുന്നള്ളിയെന്ന് നീ തന്നെ പറ.
എന്റെ വീട്ടിൽ കറണ്ടില്ല.
ഗൈസ്, അതുകൊണ്ട് ഇന്നത്തെ ഇന്നിവിടെ വർക്ക് ചെയ്യുന്നതിന്റെ വാടകയായിട്ട് നമ്മൾ ഇവിടെ കൊണ്ട് ചപ്പാത്തി പരത്തിക്കുന്നതായിരിക്കും.
അതൊക്കെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി.
ആശാതല ഇന്ന് നമുക്ക് എന്താ വെച്ച് തരുന്നത് പറ.
ഒന്നും വെച്ച് തരില്ല. കവല നോക്കി രണ്ട് വെച്ച് തരും.
ആശാതല സഹായിക്കാത്ത സ്ഥിതിക്ക് ഞാൻ അച്ചൂട്ടനും തന്നെ ഇന്നും കുക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് വേഗം പോയി സാധനം മേടിച്ചോണ്ട് വന്ന് ഉച്ചയ്ക്ക് തിന്നാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാം. നിനക്ക് തരത്തില്ല.
നീ പോടാ.
ആ മന്തി മന്തി എന്ന് പറഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്. ഒരു തേങ്ങയില്ല നിനക്ക്. മിണ്ടി ഓടിക്കോ.
എടാ, മന്തിയൊക്കെ ரொம்ப എക്സ്പെൻസീവ് ആണ്.
ടാറ്റാ. അതെ, മന്തിയൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമ്മൾ കഞ്ഞിയും പയറും കഴിക്കും അല്ലേ?
നമ്മൾ ബഡ്ജറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടി രണ്ടാഴ്ച ഇങ്ങോട്ട് വന്നു.
ഇല്ലേ? അതെ, നമ്മൾ ഞാൻ ബഡ്ജറ്റ് ലാഭിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്.
ദൂരത്ത് ജീവിതമാണ് നിന്റെ.
ആ അത് കുറയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, കഞ്ഞിയും പയറും വെച്ച് തിന്നാൻ.
ആ നീയാണ്.
അപ്പോഴാണ് ഇവളുടെ മന്തി മന്തിന്ന്.
പറ്റത്തില്ല, പറ്റത്തില്ല.
നമ്മളിവിടെ നല്ല വൻപയർ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്, നല്ല ഉണ്ട അരിയുണ്ട്.
എന്റെ ഏരിയ
ഉണ്ട അരി വെച്ച് കഞ്ഞി ഉണ്ടാക്കും. കഞ്ഞിക്കകത്ത് പയറിട്ട് ഇളക്കി നമ്മൾ അച്ചാറും കൂട്ടി അടിക്കും. നമുക്കിന്ന് അച്ചാർ വാങ്ങണം. അച്ചൂട്ടന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ചിപ്സ് തിന്നാൻ വന്നേക്കുന്നത്. ലേസ് കഴിക്കാനാ? ഓക്കെ, എങ്കിൽ ലേസ് ലേസ് കഴിച്ച് വിശപ്പടക്കിയിട്ട് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം.
സോൾട്ട്.
എന്താ വാങ്ങുന്നതെന്നാ തീരുമാനിച്ചോ?
ഓക്കെ, കഴിക്കുമ്പോൾ ബുദ്ധി പ്രവർത്തിക്കും. അപ്പോൾ നമുക്ക് തീരുമാനിക്കാം എന്ത് വാങ്ങണമെന്ന്. എനിക്ക് വേഗം കഴിക്കേ. എനിക്ക് പച്ച ലേസ് വാങ്ങാം ഗൈസ്. പച്ച ലേസ് ഫാൻസ് എല്ലാം കമൻറ്റിൽ തീയിടുക. ഇതിൻ്റെ പച്ച ലേസ് എടുക്കുക.
ധോണിയുടെ തല്ലുണ്ടോ? എല്ലാവരും പച്ച ഹാർട്ട് ഇട.
തല ഫോർ എ തല ഫോർ എ റീസൺ. തല നല്ലപോലെ പ്രവർത്തിക്കും. പച്ച ഈ തലയുടെ പടമുള്ള പച്ച ലേസ് എന്താ മോനെ, തലയുടെ പടമുള്ള ലേസ് പൊട്ടിച്ചപ്പോഴേ നമുക്ക് പോപ്കോൺ വാങ്ങാനുള്ള ഐഡിയ കിട്ടിയല്ലേ. ഗോൾഡൻ ഇതെടുക്കാം. ഇത് ഇത് കണ്ടാൽ നിങ്ങൾക്ക് ചക്കക്കുരുവായിട്ട് തോന്നാം, പക്ഷേ ഇത് ചക്കക്കുരു അല്ല, ബ്രസീൽ നട്ട്സ് ആണ്. ബ്രസീലിയൻ ചക്കയുടെ കുരുവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ? ഹൈ ഇൻ പ്രോട്ടീൻ, ഫൈബർ, എന്തൊക്കെ സാധനങ്ങളുണ്ട്.
സെലീനിയം.
ബ്രസീലിൽ കാണുന്ന പ്ലാവുകളിൽ മാത്രം കണ്ടുവരുന്ന ചക്കയുടെ കുരുവാണ്. എല്ലാവരും വാങ്ങി കഴിക്കുക. എത്ര? രണ്ടായിരത്തഞ്ഞൂറ് രൂപയാന്ന് തോന്നുന്നു കിലോ. ആ ആശാത്തല്ലേ ബ്രസീലിയൻ ചക്കക്കുരു വാങ്ങുന്നതിനെ പറ്റി അഭിപ്രായം പറ.
നിനക്ക് ഇവിടെ ഉള്ള ചക്കക്കുരു തിന്നാ പോരെ?
നോ
ബ്രസീലിൽ നിന്ന് ഇറക്കിയ ചക്കക്കുരു തിന്നാലേ ഇനി അവയെ.
Brazil nut. നമ്മൾ ആക്ച്വലി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയാലും ഈ കേക്കാണ് ആശാതലയ്ക്ക് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞത്.
അന്ന് കിട്ടിയില്ല ഗൈസ്.
അന്ന് മാംഗോ ചീസ് കേക്ക് കിട്ടാത്ത വിഷമം നമ്മൾ ഇന്ന് മാംഗോ ചീസ് കേക്കിൻ്റെ രണ്ട് സ്ലൈസ് വാങ്ങി നമുക്കിന്ന് വിഷമം തീർക്കാം.
ഗുഡ് ബൈ.
ഫൈനൽ ഡ്രീം കേക്ക് വാങ്ങിച്ചാലോ?
ഇതേ ഇതേ ആശാതല ആശാതല സന്തോഷിക്ക് സന്തോഷിക്ക്,
എടി.
യെസ്,
റിയാക്ഷൻ ഇട്. ഗൈസ്, ആശാതലയുടെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്.
വിളിച്ച് പറയാതെ
ചേട്ടന് ചേട്ടന് കേക്ക് വാങ്ങുന്നില്ലേ? ഏ
ചേട്ടന്റെ കൂട്ടുകാർ ചേട്ടന് വേണ്ടി കേക്ക് വാങ്ങും. ആശാ തല അത് തിന്നും.
എന്തിനു വെറുതെ അനാവശ്യ ചെലവ്?
ചേട്ടനാണ് അത്ര ചേട്ടൻ. നിന്റെ ബർത്ത്ഡേക്ക് നീ എനിക്കൊന്നും വാങ്ങിച്ചു തന്നില്ലല്ലോ.
നിന്റെ ചേട്ടനോട് പറ.
എനിക്ക് ചേട്ടനില്ല.
ആ അച്ഛനോട് പറ. ആശാതയുടെ എന്താ ചിരി?
കോളിംഗ് ബെല്ല.
മാംഗോ ചീസ് കേക്ക് ഇട്ടിട്ടുണ്ട്. ബാപ്പുവ പിടിക്ക്. ഹനുമാൻ മല തോന്നുന്നു പോകുന്ന പോലെ. ഗൈസ്, ഇവിടെ ഹണി കേക്കിന്റെ സാമ്പിൾ ഇട്ട് നമുക്ക് അതുകൂടെ തിന്നാലാ. ഏ
എടാ അച്ചു,
കട്ട് മാംഗോ പിക്കിൾ വാങ്ങാം.
ആ വാങ്ങിക്കോ.
ഇവള് ഇവള് നമ്മുടെ മാംഗോ ചീസ് കേക്ക് തറ തള്ളിയിട്ട് എങ്ങനെ താഴെ വേണേ?
എങ്ങനെ താഴെ വീണു? നീ എന്നെ കടിക്കാൻ വന്നു, താഴെ വീണു.
ഞാൻ കടിക്കുമെന്നും ചെന്നില്ല. തെളിവ് എവിടെ?
ഇവിടെ നിന്നവരൊക്കെ സാക്ഷി.
അച്ചൂട്ടൻ സാക്ഷിയല്ല, അച്ചൂട്ടൻ മാങ്ങ നോക്കി നിൽക്കുമായിരുന്നു, ഇവൻ ബിരിയാണി നോക്കി നിൽക്കുമായിരുന്നു.
അജു ആ കൊള്ളാടാ,
ഞാൻ സാക്ഷിയാ.
ഇവളും പറയുന്ന നുണയാണ് ഗൈസ്.
നീ പോടാ.
നമുക്ക് മാങ്ങാച്ചാർ വാങ്ങാം. ഗൈസ്, ഒരു ട്വിസ്റ്റ് സംഭവിച്ചു. നമ്മൾ കഞ്ഞി വെച്ചതാണ്, പക്ഷെ അത് ചോറായി കിട്ടിയിട്ടുണ്ട്. നല്ല ചുമല കളർ,
നോർമലി എല്ലായിടത്തും ചോറ് വെച്ച് ചോറ് വെച്ച് കഞ്ഞിയാവല്ലേ പതിവ്. ഇവിടെ കഞ്ഞി വെച്ച് ചോറാക്കി, അതെങ്ങനെ അറിഞ്ഞോടാ.
നല്ല പയറിട്ട ചോറുണ്ട്, പയറിട്ട നല്ല ചുമല ചോറുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയാൻ പാടില്ല. ചോറായ സ്ഥിതിക്ക് നമുക്ക് പോയി ചായ കുടിച്ചിട്ട് വരാം. ചായ കുടിച്ച് വന്നിട്ട് നമുക്ക് ഈ ചോറ് എങ്ങനെ തിരിച്ച് കഞ്ഞിയാക്കാമെന്ന് കണ്ടുപിടിക്കണം. സോ നമുക്ക് ചായ കുടിച്ചിട്ട് ആശാതിലം പറഞ്ഞു വിട്ടിട്ട് വന്ന് ചോറ് കഞ്ഞിയാക്കാം. എന്തിനാ നാളെ ആശാല വീട്ടിൽ പോണ്ടേ? അച്ചൂട്ടാ പോണ്ടേ? യെസ്, ഇവിടെ നാലിൽ മൂന്ന് പേരുടെ അഭിപ്രായം ആശാലയുടെ വീട്ടിൽ പോകണമെന്നാണ്.
വേണ്ട, അത് അതെന്റെ വീടല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മൾ ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്.
തൂക്കോനെ.
നാലിൽ മൂന്ന് പേർ വോട്ട് ചെയ്തു. അതുകൊണ്ട് നാളെ ആശാതലയുടെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ നാളെ വൈകിട്ട് വരും.
നാളെ ഏട്ടന്റെ നക്ഷത്രം ആയതുകൊണ്ട് എന്തോ ഒരു കുഴപ്പമില്ല.
ഒന്നും ഉണ്ടാവില്ല.
പായസം വെക്കാനില്ല, പ്രത്യേക അഭ്യർത്ഥന നമുക്ക് അമ്മക്ക് കൊടുക്കാം.
പായസം ഇന്ന് വെച്ചു.
എങ്കിൽ അത് ഫ്രിഡ്ജ് വെച്ചാൽ മതി. മര്യാദയ്ക്ക് പായസം എടുത്ത് ഫ്രിഡ്ജ് വെച്ചാൽ നാളെ വൈകിട്ട് നമ്മൾ വരും, ഞങ്ങൾക്ക് പായസം വേണം.
പായസം ഇല്ലെങ്കിൽ
നിനക്കൊക്കെ എന്ത് വേണം? പുട്ട് വേണം, പായസം വേണം.
ടാറ്റാ.
Chicken curry, chicken curry.
അപ്പോൾ ഗൈസ്, നാളെ ആശാതലയുടെ വീട്ടിൽ. ഓക്കെ.
നീ.